Hello guys, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് ബാംഗ്ലൂർക്ക് പോവാണ്. കോഴിക്കോട് നിന്ന് താമരശ്ശേരി ഡിപ്പോയിൽ നിന്നാണ് നമ്മളിന്ന് ബസ്സിന് കയറിയത്. താമരശ്ശേരി ഡിപ്പോയിൽ നിന്ന് നേരെ ബാംഗ്ലൂരിലോട്ടുള്ള യാത്രയുടെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. കുറേ നേരമായിട്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. അടിവാരം തൊട്ടേ ബ്ലോക്കാണ്. എന്താണ് ഇഷ്യൂ എന്നും അറിയില്ലായിരുന്നു. ദേ ദേ നമ്മുടെ ഒരു എ വൺ ട്രാവൽസിൻ്റെ ബസ് അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. കുറേ നേരം ഒരു രണ്ട് മണിക്കൂറോളം ബ്ലോക്ക് ഉണ്ടായിരുന്നു. അടിവാരം തൊട്ടേ ബ്ലോക്കായിരുന്നു. അത് ചിലപ്പം ഇതായിരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചുരമൊക്കെ കയറി നേരെ ലക്കിടിയിലെത്തിയിട്ടുണ്ട്. ലക്കിടിയിൽ നമ്മൾ ബസ്സിന് സ്റ്റോപ്പുണ്ട്. ലക്കിടിയിൽ നിന്ന് ആളെ എടുത്ത് നേരെ നമ്മൾ കൽപ്പറ്റയിലോട്ടായിരിക്കും പോവുക. കോഴിക്കോട് ബോർഡറാണ് താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. താമരശ്ശേരി ചുരം കഴിഞ്ഞാൽ പിന്നെ വയനാട് ജില്ലയിലോട്ട് കയറുന്ന കയറുകയാണ്. കയറുന്നുള്ള ഫസ്റ്റ് സ്റ്റോപ്പാണ് ലക്കിടി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കുറേ യാത്രകൾക്ക് ശേഷം കൽപ്പറ്റ സ്റ്റാൻഡിലോട്ട് കയറാൻ പോവാണ്. കൽപ്പറ്റ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നാണ് ഈ ബസ് ആളെടുക്കുക. കെ എസ് ആർ ടി സ്റ്റാൻഡിലോട്ട് കയറാറില്ല. അങ്ങനെ Kalpetta K S R T stand കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉറങ്ങിപ്പോയിരുന്നു. ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും Sultan Bathery K S R T സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഈ ബസ്സാണ് നമ്മൾ വന്നത് ഗൈസ്. ഈ ബസ്സിൻ്റെ ബാക്ക് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ പഴയ കോളേജ് ബസ്സാണ് ഗൈസ്. സുൽത്താൻ ബത്തേരി മൂന്നാർ റൂട്ടിൽ ഓടിയിരുന്ന ബസ്സാണ്. എപ്പോഴും കോളേജിൽ പോകുന്ന നമ്മൾ യൂസ് ചെയ്യുന്ന ബസ്സായിരുന്നു ഇത്. ഇപ്പോൾ ഇത് കോഴിക്കോട് ഡിപ്പോയുടെ ബാംഗ്ലൂർ സർവീസ് ആയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ബസ്സിൻ്റെ ഫ്രണ്ട് മൊത്തം മാറിയിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് മനസ്സിലായില്ല. ബാക്ക് കണ്ടപ്പം ആ ഒരു പഴയ സ്റ്റിക്കർ കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ മൂന്നാർ ബാംഗ്ലൂർ മൂന്നാർ സുൽത്താൻ ബത്തേരി സർവീസാണെന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് യൂസ് ചെയ്ത ഒരു സർവീസ് തന്നെയാണ് ഈ ഒരു Sultan Bathery Munnar super express bus എന്ന് പറയുന്നത്. നാല് വർഷം യാത്ര ചെയ്തൊരു സർവീസ് ആയതുകൊണ്ട് ഇതിൽ കുറേ നല്ല അനുഭവങ്ങളും കുറേ മോശം അനുഭവങ്ങളും ഇഷ് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നല്ല അനുഭവങ്ങളെന്ന് പറയുമ്പം ഒരു ദിവസം തലേ ദിവസം എക്സാമിൻ്റെ തലേ ദിവസം ഈ ബസ്സിൽ യാത്ര ചെയ്തപ്പം പുതുക്കാട് വെച്ച് ബസ്സിൻ്റെ ബസ്സിൻ്റെ ടയർ പൊട്ടി. അപ്പം ബസ് ഓൾറെഡി രണ്ട് മണിക്കൂർ ലേറ്റായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു എനിക്ക് നാളെ എക്സാമാണ്, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചപ്പം ഈ ബസ് വേറൊരു ബസ്സിലെനിക്ക് ആ കണ്ടക്ടർ ടിക്കറ്റ് ടിക്കറ്റ് കൊണ്ട് കയറ്റി തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല ജീവനക്കാരും നല്ല രീതിയിൽ സർവീസ് കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് സുൽത്താൻ ബത്തേരി ഡിപ്പോ. അങ്ങനെ നമ്മൾ ഒന്ന് വിശ്രമിച്ച് ബന്ദിപ്പൂർ നാഷണൽ പാർക്ക്, മുത്തങ്ങ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഗുണ്ടൽപേട്ട നിർത്തിയിരിക്കുകയാണ്. ഇത് ഒരു സ്ഥിരം സ്പോട്ടാണ് ഗുണ്ടൽപേട്ട. എല്ലാ ബസ്സും, കേരള ബസ് മിക്ക ബസ്സുകളും ഇവിടെയാണ് ഉച്ച ഉച്ചഭക്ഷണം അല്ലെങ്കിൽ ലഞ്ച് കഴിക്കാൻ നിർത്താറ്. ഞാൻ ഊണാണ് പറഞ്ഞത്. ചോറും സാമ്പാറും പപ്പടവും അച്ചാറും എല്ലാം ഉണ്ട്. സാധാരണ ഇവിടെ തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കഴിക്കാറും. ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്കും രണ്ട് നമ്മുടെ കോഴിക്കോട് ഡിപ്പോയുടെ രണ്ട് ബസ്സും ബ്രേക്കിനായിട്ട് നിർത്തിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഒരു തമിഴ്നാട് ബസ്സും ഉണ്ട്. അങ്ങനെ നമുക്ക് നേരെ നമ്മൾ ബസ്സിൽ കയറാം. ബസ് യാത്ര സ്റ്റാ ആരംഭിച്ചു. നമ്മളിപ്പം മൈസൂരിലോട്ട് പോവുകയാണ്. മൈസൂർ ഇനി അടുത്ത സ്റ്റോപ്പ് വരുന്നത് മൈസൂരും ബാംഗ്ലൂരുമാണ്. മൈസൂർ കഴിഞ്ഞാൽ പിന്നെ ബാംഗ്ലൂർ. ഇത്ര സ്റ്റോപ്പുകൾ ഈ ബസ്സിനുള്ളൂ. ഇനി നമുക്ക് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും നമ്മൾ ബാംഗ്ലൂർ എത്തും. അങ്ങനെ നമ്മൾ സാറ്റലൈറ്റിലോട്ട് പോ എത്താറായി. ഇതേ നമ്മുടെ പർപ്പിൾ മെട്രോ പോകണു. ഇനി സാറ്റലൈറ്റിൽ നിന്ന് നേരെ മെജസ്റ്റിക്കിലോട്ട് പോകണം. ഇതേ അങ്ങനെ നമ്മൾ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് കയറി. നമ്മുടെ K S R T C bus മൊത്തം നിർത്തിയിട്ടിട്ടുണ്ട് ഇവിടെ. നമുക്കിനി മെജസ്റ്റിക്കിലോട്ടുള്ള ബസ്സിന് കയറണം. നമ്മൾ ചായയൊക്കെ കുടിച്ച് നേരെ മെജസ്റ്റിക് ബസ്സിലോട്ട് കയറാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ മെജസ്റ്റിക് സാറ്റലൈറ്റ് ഷട്ടിൽ പോകുന്ന ബസ്. ഇവിടെ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഈ ഒരു ഈ ഒരു ക്യൂവിൽ നിന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വേണം ബസ്സിൽ കയറാൻ. പന്ത്രണ്ട് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. നേരെ ആ ഒരു ടിക്കറ്റ് എടുത്ത് നേരെ ബസ്സിൽ കയറണം. ഈ റൂട്ടിൽ കൂടെ നമ്മുടെ ബാംഗ്ലൂർ ഭാഗത്തുള്ള ബസ്സുകൾക്കൊക്കെ ഈ ഒരു ക്യു ആർ കോഡ് സംവിധാനമുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് ചില്ലറയുടെ ഒരു പ്രശ്നം വരുന്നില്ല. നമുക്ക് ക്യു ആർ സ്കാൻ ചെയ്ത് നമുക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മളിത് സാറ്റലൈറ്റ് മെജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഈ മെജസ് മെജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നമ്മൾ ബി എം ടി സി സ്റ്റാൻഡിലോട്ട് പോകണം. അവിടെ നിന്നാണ് നമുക്ക് ഇലക്ട്രോണിക് സിറ്റിയിലോട്ടുള്ള ബസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ആ തൊട്ട് ഓപ്പോസിറ്റ് കാണുന്നത് തന്നെയാണ് നമ്മുടെ B M T C stand എന്ന് പറയുന്നത്. അവിടുന്ന് നേരെ അത്തിബെലെ, ചന്ദാപുര ആ റൂട്ടിലോട്ടുള്ള ബസ്സിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രോണിക് സിറ്റിയിലെത്താം. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി അങ്ങനെ ബസ്സിലെത്തു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സ്മാഷ് സൈനിങ് ഔട്ട്. Bye bye.